എന്റെ ഫേവറേറ്റ് സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, ഉപ്പ് മാത്രമിട്ട് വേവിച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര കപ്പ് ഉണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് റെഡ് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് മയോണൈസാണ് കേട്ടോ. ഏകദേശം ഒരു കപ്പ് ഒന്നര കപ്പിന്റെ അടുത്തുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ചെറിയൊരു പാക്കറ്റ് ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വാങ്ങിച്ച വലിയ പാക്കറ്റ് ബ്രെഡാണ് കേട്ടോ. അത് വലുതും മറ്റത് ചെറുതുമാണ്. അപ്പോൾ അത് സാൻഡ്വിച്ച് ഉണ്ടാക്കി ഏകദേശം പകുതിയായിട്ടുണ്ട്. ബ്രെഡിന്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ബ്രെഡിന്റെ സൈഡ്സും അതുപോലെ തന്നെ ബ്രെഡ് പാക്കറ്റിൽ മുകളിലും അടിയിലുള്ള ബ്രെഡും ആർക്കും വേണ്ടല്ലേ, പക്ഷെ നമുക്ക് ഇന്നത് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക കേട്ടോ. പിന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ബ്രെഡ് വെള്ളത്തിൽ മുക്കിയിട്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ എക്സ്ട്രാ ഉള്ള വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഷീറ്റ് കിട്ടും. എന്നിട്ട് അതിലാണ് കേട്ടോ ഫില്ലിങ്സ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് ഉരുട്ടിയെടുക്കുന്നത്. നനഞ്ഞ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് അത് വഴങ്ങിത്തരും. അപ്പോൾ ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പൊടിച്ച ബ്രെഡിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നനഞ്ഞ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ മുട്ടയിലൊന്നും മുക്കേണ്ട ആവശ്യമല്ല. അപ്പം ഞാൻ എല്ലാ ബ്രെഡും വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം വേണ്ടി വന്നു. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുക കേട്ടോ. ബ്രെഡാണ്, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. പിന്നെ ഫില്ലിങ്സ് ഒക്കെ ഓൾറെഡി കുക്കാണല്ലോ. അപ്പോൾ തിരിച്ചു മറിച്ച് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് വറുത്ത് കോരി അത് ഉണ്ടാക്കി കഴിയാനായപ്പോഴേക്കും ഋഷു എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഓന് സ്നാക്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ I D കാർഡൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയത് കിട്ടിയെന്ന് പറയാണ്. ഇനിയിപ്പോൾ ഇത് എത്ര കാലം ഉണ്ടാവും എന്നറിയില്ല. ഓന്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ കേട്ടോ. പ്രത്യേകിച്ച് ഒരു കാര്യത്തിലും വലിയ ശ്രദ്ധയൊന്നുമില്ല. എന്താണെങ്കിലും സ്നാക്ക് ഉണ്ടാക്കിയപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്താണെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ പണിക്കാർക്ക് ഞാൻ ചായന്റെ കൂടെ സ്നാക്കും വെച്ചു കൊടുത്തു കേട്ടോ. പെയിൻറ്റിങ് തീർന്നിട്ടില്ല, ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടിയൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിക്കണം. അപ്പോൾ ഋഷുവിന് ചായ വേണ്ട, ലൈമ് മതി പറഞ്ഞിട്ട് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചതാണ് കേട്ടോ. അത് കുടിച്ചിട്ട് ഋഷുവിനോട് പറയണേ, ഉമ്മാക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ അറിയില്ല അല്ലേ എന്ത് കേട്ടപ്പോൾ എനിക്ക് അയ്യടാന്നായി പോയിട്ടോ. പിന്നെ വേറൊരു അമളിയും പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ സ്നാക്സിന്റെ ഫില്ലിങ്സ് ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉപ്പ് കുറവുണ്ട്. ടൊമാറ്റോ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പണിക്കാർക്ക് ഞാൻ ഉപ്പില്ലാത്ത സ്നാക്കാണല്ലോ കൊടുത്തത് എന്ന് ആലോചിച്ചിട്ട് എനിക്ക് നല്ല വിഷമായി.